ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയുടെ അടിവേര് പിഴുതെറിയുമെന്ന് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി ആവർത്തിച്ചു. അദ്ദേഹം ഒളിവിലാണ്, ബങ്കറിലാണ് ഒക്കെ പറഞ്ഞു നടക്കുന്നതിനിടയിലാണ് ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ നിലപാട് ഉറക്കെ പറഞ്ഞത്. അതോടനുബന്ധിച്ച് തന്നെ സ്ഫോടനം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു സ്ഫോടനം നടക്കുന്ന രീതിയിൽ ചെറിയ തരത്തിലൊക്കെ ഇറാനിൽ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ മൊസാദ് സംഘമോ അമേരിക്കയോ ആണോ എന്നുള്ളത് പരിശോധിച്ച് അങ്ങനെയാണെന്ന് ബോധ്യപ്പെട്ടാൽ അല്ല അതൊരു യുദ്ധമായിട്ട് കണ്ടു തന്നെ തിരിച്ചടി ഉണ്ടാകും എന്നും അദ്ദേഹം പറയുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന സ്ഫോടനം മൊസാദ് ചാരന്മാർ ഉണ്ടാക്കുന്നതാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് ഇതിനിടയിൽ തന്നെ വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്നോടുള്ള പ്രതികരണമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ആണവായുധമുള്ള രാജ്യത്തേക്കാൾ അല്ലെങ്കിൽ ആണവായുധത്തേക്കാൾ അമേരിക്കയുടെ ഇറാൻ്റെ ഹൈപ്പർസോണിക് മിസൈലിന് ശക്തിയുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥകളൊക്കെ പോകുന്നത്. ആയുധങ്ങൾ ഒരുപാട് ഉണ്ടായിട്ട് പോലും അതിനോട് ആ ആയുധങ്ങൾ വെച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ധൈര്യക്കുറവുണ്ടാവുക എന്ന് പറയുന്നത് ശത്രുപക്ഷത്തിൻ്റെ കൈവശത്തിലുള്ള ആയുധത്തിൻ്റെ മൂർച്ച എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാത്തതിൻ്റെ കാരണമാണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. ലോകത്തിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നോക്കുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ആണവായുധം ഉള്ളത് റഷ്യയുടെയും അമേരിക്കയുടെയും കയ്യിലാണ്. അമേരിക്കയുടെ കയ്യിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആണവ ഫോർമുലകൾ ഉണ്ട് എന്നുള്ളതാണ്. അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് റഷ്യയുടെ കൈവശത്തിലുണ്ട്. അപ്പോൾ ഇറാൻ്റെ കൈവശത്തിലാണെങ്കിൽ ഒരാണവായുധം പോലും ഉണ്ട് എന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. തെളിവടിസ്ഥാനത്തിൽ പറയാൻ ലോകത്തിലോട്ട് സാധിക്കുകയില്ല. പിന്നെ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് പറയുന്നതെന്ന് ചുരുക്കം. അപ്പോൾ ഇത്രയും വലിയ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആണവായുധ ഫോർമുല ഉള്ള ഒരു രാജ്യം എന്തിനാണ് ആണവായുധം ഉണ്ടോ ഇല്ലേ എന്ന സംശയം പോലുള്ള ഒരു രാജ്യത്തിന് നേരെ ഇത്ര ഭയപ്പെടുന്നത് എന്ന ചോദ്യത്തിന് ഇപ്പോൾ അമേരിക്കയ്ക്ക് ഉത്തരം നൽകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇറാൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്ന പ്രസ്താവന വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വാർത്താ മാധ്യമങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. തങ്ങളുടെ രാജ്യം ഒരു രാജ്യത്തെയും ആക്രമിക്കില്ല, ആക്രമിക്കാൻ തങ്ങൾക്ക് താല്പര്യവുമില്ല. എന്നാൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ അല്ലെങ്കിൽ രാജ്യത്തിന് വേദനിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ മാരകമായിരിക്കുന്ന തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സന്ദേഹവുമില്ല. കൃത്യതയോടുകൂടി തന്നെ ചെയ്യും. മേഖലയിലുള്ള അമേരിക്കയുടെ നാവിക സേനയെ തങ്ങൾ ലക്ഷ്യമാക്കുമെന്ന് മാത്രമല്ല, അറേബ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെയും കേന്ദ്രങ്ങളിൽ തങ്ങൾ ലക്ഷ്യമാക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഭരണവിരുദ്ധ പ്രക്ഷോഭം ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സൃഷ്ടിയാണെന്ന് ഏറെക്കുറെ തെളിഞ്ഞു. അദ്ദേഹം അതിൻ്റെ പ്രസ്താവനയോടനുബന്ധിച്ച് തന്നെ പറയുന്നുണ്ട്. രാജ്യത്തെ സർക്കാരിനെ അട്ടിമറിക്കുകയായിരുന്നു ലക്ഷ്യം, അല്ലാതെ സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ സർക്കാർ അവരുമായി ചർച്ച നടത്താൻ വാതിലുകൾ തുറന്നിട്ടിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഉദ്ദേശം വേറെയാണ്, കാരണം ഇതാണ് എന്ന് പറയുക മാത്രം. അഥവാ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം എന്നുള്ളത്.
അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സ്പോൺസേഡ് കലാപമാണ് അവിടെ നടന്നിരുന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ്. തങ്ങളതിൻ്റെ തുടർ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറയുന്നു. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ബേസിനെ അല്ലെങ്കിൽ അമേരിക്കയുടെ മേഖല തങ്ങൾ തീഗോളമാക്കും എന്ന് സുപ്രീം ലീഡർ പറഞ്ഞതിന് ഇറാൻ്റെ പ്രസിഡന്റ് അടിവരയിടുകയും ചെയ്തു. പ്രക്ഷോഭകാരികൾ വെറുതെ ഒരു പ്രക്ഷോഭം നടത്തുന്ന, ജനാധിപത്യപരമായ രീതിയിൽ പ്രക്ഷോഭം നടത്തുന്ന സ്വഭാവം രീതിയൊന്നും അല്ലായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. ഇറാൻ്റെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായി സർക്കാരിന് നിർദ്ദേശം നൽകി അവരുമായി ചർച്ച നടത്തിയിട്ട് സാമ്പത്തികപരമായിരിക്കുന്ന വിഷയം എന്താണ് പ്രശ്നമെന്ന് നോക്കിയിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന്. അതിനുവേണ്ടി മസൂദ് പെസഷ്കിയാൻ ഒരു നിർദ്ദേശവും ജനങ്ങളോട് മുന്നോട്ട് വെച്ചു. നിങ്ങളുമായി ചർച്ച നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു, എപ്പോഴും വരാം എന്ന് പറഞ്ഞു. ഒരാൾ പോലും വന്നിട്ടില്ല. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു രഹസ്യാന്വേഷണം ഇറാൻ ആരംഭിച്ചു. ആ ഇറാൻ ആരംഭിച്ചതിൽ നിന്നാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇതൊരു നേതൃത്വ പാടവമുള്ള ഒരു കൃത്യമായിരിക്കുന്ന ഒരു മുദ്രാവാക്യമോ ലക്ഷ്യമോ ഉള്ള ഒരു പ്രക്ഷോഭമല്ല. രാജ്യത്തുടനീളം വ്യാപകമായിരിക്കുന്ന പ്രക്ഷോഭം നടത്തിയതിൻ്റെ പിന്നിൽ അമേരിക്ക ഇസ്രായേലാണ്, അല്ലെങ്കിൽ അതിന് നേതൃത്വമാണ്. ആ നേതൃത്വവുമായിട്ട് സംസാരിക്കണം. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായിരിക്കുന്ന ഒരു നിലപാടുകൾ വേണം, അതും ഉണ്ടായിട്ടില്ല. സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ആ സാമ്പത്തിക പ്രശ്നത്തിന് പരിഹാര നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകാം എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഏറ്റവും നല്ല ഉചിതമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ എടുത്തുകൊണ്ട് പരിഹാരം ഉണ്ടാക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ളതും ഞങ്ങൾക്കത് സാവകാശം തരണം എന്ന് പോലും ഇറാൻ്റെ പ്രസിഡന്റ് പറഞ്ഞിട്ട് അതിനെ പോലും മുഖ മുഖവിലക്ക് എടുത്തിട്ടില്ല ഈ പ്രക്ഷോഭകാരികൾ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, പ്രക്ഷോഭകാരികൾ പള്ളികൾ തകർത്തിട്ടുണ്ട്, മതപാഠശാലകൾ തകർത്തിട്ടുണ്ട്, ബാങ്ക് ബാങ്ക് തകർത്തിട്ടുണ്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കയ്യേറിയിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ സർവത്ര ഉണ്ടാക്കാവുന്ന തരത്തിലാണ് അവിടെ പ്രവൃത്തി കാര്യങ്ങൾ. ഇതൊന്നും സാധാരണഗതിയിൽ ജനാധിപത്യ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് വരാറില്ലാത്തതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവകാശത്തിന് വേണ്ടിയുള്ള സമരത്തിന് എന്തിനാണ് സർക്കാരിൻ്റെ മന്ദിരങ്ങൾ തകർക്കുന്നത്? അത് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ആ രീതിയിൽ തന്നെ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്ത് വന്നിട്ട് പല റിപ്പോർട്ടാണ്. പന്ത്രണ്ടായിരം എന്ന് പറയുന്നുണ്ട്, ഇരുപത്തിരണ്ടായിരം എന്ന് പറയുന്നത്, ചില റിപ്പോർട്ടിനകത്ത് അൻപതിനായിരം എന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ നുണപ്രചരണം ട്രംപ് നടത്തുന്നുണ്ട്. ട്രംപ് നുണയനാണ് എന്നുള്ളതും ഖംനായി ആവർത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആര്? ഇറാനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇറാനുമായിട്ട് ചർച്ച നടത്തണമെങ്കിൽ ഇറാൻ ആ സംഭവം അറിഞ്ഞിട്ടില്ലെന്ന് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുമായിട്ട് ചർച്ചയ്ക്ക് പോവുകയോ അവരുമായിട്ട് ചർച്ച നടത്തുകയോ ചർച്ചയുടെ താല്പര്യം പ്രകടിപ്പിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം കരുതുന്ന ട്രംപ് തന്നെയാണ്. ഇതും അത് പറയുന്നു എന്ന എന്നതിനപ്പുറമായ രീതിയിൽ മറ്റൊന്നുമില്ല എന്നുള്ളതാണ് ഈ മസൂദ് പെസഷ്കിയാൻ പറയപ്പെട്ടത്. മൂന്ന് നിർദ്ദേശങ്ങളായിരുന്നു ഈ അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നത്. അതിലൊന്ന് ആണവായുധം, അതിന് നിർമ്മാണം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രക്ഷോഭകാരികളെ പൂർണ്ണമായി ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് ബാലിസ്റ്റിക് മിസൈലിൻ്റെ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇറാൻ പറഞ്ഞ കാര്യം ഇതാണ്. മൂന്നും അംഗീകരിക്കുകയില്ല. തങ്ങളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം രാജ്യപുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന നിലപാടുണ്ട്. ആ നിലപാട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യാൻ മറ്റൊരു രാജ്യത്തിന് അധികാരമില്ല, അത് തങ്ങളോട്ട് അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. ഒന്ന്, ആണവ പദ്ധതി സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവ പദ്ധതി ഉണ്ടാക്കുക എന്നുള്ളത് മുൻപ് ഈ യു എൻ സഭയിൽ തന്നെ ഇറാൻ പ്രമേയം അവതരിപ്പിച്ചതാണ്. അമേരിക്ക എതിർത്തിട്ട് ഉണ്ടെങ്കിൽ പോലും ഈ ആണവായുധ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് സംഘം ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘത്തിൽ യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനുണ്ട്. ഈ അടുത്ത് ട്രംപ് അധികാരത്തിൽ കയറിയതിനു ശേഷമാണ് അതിൽ നിന്ന് അവർ പിന്മാറി. അവർ പിന്മാറി ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ളത് ഇറാൻ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുമായി ചർച്ച നടത്തിക്കൊണ്ട് പരിഹരിക്കുക എന്നുള്ളതും അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നിലവിലെ സാഹചര്യത്തിൽ യാതൊരു അഭിപ്രായമില്ല, അങ്ങനെ സംഭവം നടന്നിട്ടുമില്ല എന്നവർ പറയുന്നു. I R G C, അതായത് ഇറാൻ്റെ റവല്യൂഷണറി ഈ സൈനിക വിഭാഗം, ആ വിഭാഗത്തെ ഭീകര പട്ടികയിൽപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഉത്തരവ് ഈ U A E E U European Union പ്രസ്താവിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇറാൻ്റെ സൈനികരെ ഭീകരവാദ ഭീകരവാദികളായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇ യു യൂറോപ്യൻ യൂണിയൻ സൈനികരെ ഭീകരവാദികളായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിന് ഇറാൻ പൂർണ്ണമായിരിക്കുന്ന അധികാരം നൽകി. ഇറാൻ്റെ പാർലമെൻറ്റിലാണ് ഈ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഉണ്ട് എന്ന തരത്തിൽ പോയി. അതായത് രാജ്യത്തിലെ സൈനികരെ ഭീകരവാദിയാണെന്ന് മറ്റു രാജ്യത്തിലെ സൈനികർ പറയുക എന്നുള്ളത്, അല്ലെങ്കിൽ രാജ്യം പറയുക എന്നുള്ളത് അത് തന്നെ ഒരു ഭീകരവാദമാണ്. അതുകൊണ്ട് തിരിച്ചടി അതോടുകൂടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിനകത്ത് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടവരുടെ മരണ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ആറായിരത്തി അറുന്നൂറോളം ആളും കൊല്ലപ്പെട്ടതായിരിക്കുന്ന സ്ഥിരീകരണം ഇപ്പോൾ വന്നു. അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയും ഇസ്രായേലുമാണ്. അവർ മറുപടി പറയണമെന്ന് കംനായി പറയുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയുമായിട്ട് ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ, ചില നിലപാടുകൾ കംനായി ഹിബ്രോൺ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ സൈറ്റിൽ, ട്വിറ്റർ സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെയാണ് പറയുന്നത്. അത് ഇസ്രായേലിനോടാണ് പറയുന്നത്. നിങ്ങൾ ഈ അറബിയിൽ സംസാരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഞങ്ങളുടെ പേർഷ്യൻ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടോ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടോ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത്. ഞാൻ പേർഷ്യൻ ഭാഷയിൽ പറയുന്നു. അമേരിക്കക്ക് കൂടി ഞാനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. മേഖലയിൽ ഈ ഈ യുദ്ധം, അതായത് ഇറാൻ ആക്രമിക്കുന്ന ഒരു സ്ഥിതി വിശേഷം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ യുദ്ധം മേഖലാ യുദ്ധമായിട്ട് അത് മാറുന്നതാണ്. നിങ്ങൾക്ക് പോലും ഒരു ഒരു നിയന്ത്രണമായി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവില്ല. അപ്പോൾ അമേരിക്ക ഒടുങ്ങിപ്പോകുന്ന തരത്തിലുള്ള ആക്രമ പരമ്പര തന്നെ ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
അപ്പോൾ ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യം, അതായത് അറേബ്യൻ രാജ്യങ്ങളെ അങ്ങനെ തന്നെ ബാധിക്കും, നങ്കൂരമിട്ടിരിക്കുന്ന യുദ്ധക്കപ്പലിനെ അതിനെ ബാധിക്കും, ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ മൊത്തത്തിലും ബാധിക്കും. ഇങ്ങനെ ഈ മൂന്ന് സ്ഥലങ്ങൾ സാരമായിട്ട് ബാധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്ന ആവുകയാണെങ്കിൽ അതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അമേരിക്കക്ക് സാധിക്കില്ല എന്നുള്ള അമേരിക്ക പറയുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ഏറെക്കുറെ സൈലൻ്റാണ്. വല്ലാത്ത രീതിയിലുള്ള കനമുള്ള വാക്കുകളൊന്നും അമേരിക്കയുടെ ഭാഗത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നില്ല. ആ കനമുള്ള വാക്കുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇറാൻ മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഈ വിഷയം, ഈ ഈ പറയപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ആണവായുധത്തേക്കാൾ മൂർച്ചയുള്ളതാണ് ഇസ്രായേൽ ഇറാൻ്റെ കൈവശത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈൽ എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഉയർന്ന് ഉയർന്നു വരുന്ന സമയത്ത് ഇങ്ങനെ പറയുന്ന അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. ആണവ ഫോർമുല ഒരു വിമാനത്തിൻ്റെ ഈ മധ്യ മധ്യഘട്ടത്തിലോ അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗത്തോ ഘടിപ്പിക്കുക. എന്നിട്ട് ഒന്നും കൂടുതൽ മിസൈലായിരിക്കും ഉണ്ടാവുക. ഈ മിസൈലിനാണ് പറത്തി വിടുന്നത്. അതല്ലെങ്കിൽ വിമാനത്തിൽ അത് പറന്നുകൊണ്ട് ഈ ആണവ സംവിധാനം ഭൂമിയിലേക്ക് താഴോട്ട് ഇടുക എന്നുള്ള രീതി പറയാറുണ്ട്. രണ്ട് തരത്തിലാണത്. ഈ താഴോട്ട് വിമാനത്തിൽ നിന്ന് താഴോട്ട് ആണവ സ്ഫോടനം നടത്താൻ വേണ്ടിയിട്ട് ഈ ആണവ വസ്തുക്കൾ ഇടുക എന്ന് അല്ലെങ്കിൽ ഇട്ട ഒരു പ്രവൃത്തിയാണ് ഒന്നാം ലോക യുദ്ധത്തിൽ നടന്ന ഹിരോഷിമയിലും നാഗസാക്കിയിലും. അങ്ങനെ അതൊരു തീഗോളമായിട്ട് കത്തിക്കരിഞ്ഞ തരത്തിൽ ഒരു നഗരത്തെ അപ്പാടെ വീങ്ങുന്ന തരത്തിലായിരുന്നു ആ സംഭവം നടന്നിരുന്നത്. അതിനുശേഷം ഈ വിമാനത്തിൽ വിമാനത്തിൽ നിന്ന് സ്ഫോടക വസ്തു ഇട്ട ആൾ തന്നെ വിമാനം ഒരുപാട് ദൂരെ പോയിട്ട് രണ്ടാമതും താഴ്ന്ന് പറന്ന് നിരീക്ഷണം നടത്തിയെന്നും പറയുന്നു. എന്തൊക്കെയാണ് അവിടെ അവസ്ഥാ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ചത്ത് മലർന്ന് കിടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളെയും മനുഷ്യനും മൃഗങ്ങളും സസ്യജാലങ്ങളുമായിട്ട് കെട്ടുപിണഞ്ഞ് കൊണ്ടിരിക്കുന്ന കെട്ടുപിണഞ്ഞ് മരിച്ചിരിക്കുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് കാണാൻ വേണ്ടി സാധിച്ചത്. കണ്ണിനെ വിശ്വസിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പച്ചപ്പുള്ള ഒരു മര മരച്ചില്ല പോലും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ലെന്നും അതോടൊപ്പം തന്നെ ഭൂമിയിൽ പച്ചില മുളച്ച് പൊന്തിയിരിക്കുന്നത് പച്ചപ്പുമായിട്ട് ബന്ധപ്പെട്ട അതും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ള മറുപടിയൊക്കെ എന്നുള്ള വിശദീകരണമൊക്കെയാണ് ഒന്നാം ലോക ഈ യുദ്ധത്തിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടായത് എന്ന് അത് അന്നത്തെ ആ റിപ്പോർട്ടിൻ്റെ അകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഏതായിരുന്നാലും ഇത്രയും ശക്തമായിരിക്കുന്ന ആണവ സ്ഫോ ആണവ വസ്തുക്കൾ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴെണ്ണം അമേരിക്കയുടെ കൈവശത്തിൽ ഉണ്ടായിട്ടും ആണവായുധമില്ലാത്ത ഇറാനെ തൊടാൻ വേണ്ടി അമേരിക്ക പേടിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.